Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്താ, ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്ത് വരെ പോയതാണ്. ചുമ്മാ നല്ല ഒരു റിലേറ്റീവിനെ കാണാൻ ഹോസ്പിറ്റൽ വരെ പോയതാണ്, ഹരിപ്പാട്. അപ്പോൾ പോയിട്ട് വന്ന വഴിക്ക് ഞങ്ങൾ ഒരു കടയിൽ കയറി. കുട്ടികൾക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചിക്കൻ മോമോസ് വാങ്ങിച്ചു. അങ്ങനെ വാങ്ങിച്ചിട്ടൊക്കെ ഇതാ തിരിച്ചു പോവാണ്. നല്ല മഴയായിരുന്നു. കാറിലാണ് പോയത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയതാ പാക്കറ്റൊക്കെ തുറന്ന് നോക്കി. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. അതിന്റെ കൂടെ മയോണൈസും പിന്നെ ടൊമാറ്റോ സോസും ഉണ്ടായിരുന്നു. അപ്പം മോന് ഭയങ്കര ബഹളമായിരുന്നു, വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്. ചിക്കൻ മോമോസായിരുന്നു. അങ്ങനെ ഇതാ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കഴിച്ചു. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.